ഇന്ന് ചിന്നേട്ടന്റെ പിറന്നാളല്ലേ, നിങ്ങളെന്താ ചിന്നേട്ടന് ഗിഫ്റ്റ് കൊടുക്കണേ? നീ എന്താ കൊടുക്കണെന്ന് ആദ്യം പറ, എന്നിട്ട് ഞാൻ എന്റെ പറഞ്ഞുതരാം. അയ്യട വളവാ, എന്റേത് എന്താ പറഞ്ഞിട്ട് അത് കോപ്പി അടിച്ച് നിനക്ക് കൊടുക്കാനല്ലേ? നീ ഒന്ന് പോയേടാ ഇറക്കാ, എന്റെ അടുത്ത് നിന്റെലും നല്ല ഗിഫ്റ്റ് ഉണ്ട്. അല്ലേ നീ എന്റെ ഗിഫ്റ്റ് കണ്ടിട്ടില്ലല്ലോ. എന്തായാലും നിന്നേക്കാൾ നല്ലതായിരിക്കും, നിനക്ക് നല്ല ബോധ്യമുണ്ട്, അതെനിക്കും അറിയാം. പിന്നെ നീ ഇപ്പൊ പറയണ്ടെങ്കിൽ പറഞ്ഞ, ഇല്ലെങ്കിൽ ഞാൻ വേറെ ആളോട് പോയി ചോദിക്കും, പിന്നെ ഞാൻ നിന്നോട് ചോദിക്കല്ലോ. ഓ, ഞാനേ സൂപ്പർ ട്യൂണയാണ് ജിന്നേട്ടന് സമ്മാനമായിട്ട് കൊടുക്കാൻ പോണത്. സൂപ്പർ ട്യൂണയോ? അത് ജിന്നേട്ടന്റെ കയ്യിൽ എത്ര എണ്ണം കാണും? അത് എത്ര എണ്ണം ഉണ്ടായിട്ടും കാര്യമില്ല, പിന്നെ കൊടുത്ത ജിന്നേട്ടൻ വാങ്ങിക്കും. ഓ എന്നൊക്കെ. സുഖേട്ടൻ എന്താ കൊടുക്കണ ഗിഫ്റ്റായിട്ട്? ഞാനോ? ഞാനൊരു തലേണി കിടക്കി. എന്താ ജിന്നേട്ടന്റെ വീട്ടിലെ തലേണി കിടക്കില്ലേ? ജിന്നേട്ടന്റെ വീട്ടിലെ തലേണി കിടക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പോകുമ്പോ കിടക്കാൻ ജിന്നേട്ടന്റെ വീട്ടിൽ എക്സ്ട്രാ തലേണി കിടക്കില്ല. അപ്പൊ അത് ഞാൻ ഇത്തവണ ഗിഫ്റ്റ് കൊടുത്തങ്ങോട്ട് ഒതുക്കാന്ന് വിചാരിച്ചു. ആ ബെസ്റ്റ് സാധന ബുദ്ധിയാണല്ലോ. അല്ല ഹോപ്പേട്ടൻ എന്താ കൊടുക്കണേ? ഞാൻ ജിന്നേട്ടന് ഒരു കണ്ണാടി കൊടുക്കാന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുഖം നോക്കുന്ന ആളല്ലേ, ആ പിന്നെ അത് എത്ര കിട്ടിയാലും തികയൂലല്ലോ. വാ, അത് നല്ലൊരു ഐഡിയ ആണല്ലോ. അത് എന്റെ ഐഡിയ ആണ്, നീ എടുക്കണ്ട. ഓ, ഞാൻ ഓൾറെഡി ഗിഫ്റ്റ് ഒക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് ഹോപ്പേട്ടന്റെ ഐഡിയ ഒന്നും വേണ്ട. എന്നോക്കെ നീ എന്താ കൊടുക്കാൻ പോണെന്ന് പറ. ഞാൻ ജിന്നേട്ടന് വേണ്ടി എഴുതി പാടി കമ്പോസ് ചെയ്ത ഒരു സോങ് ആണ് ജിന്നേട്ടന് വേണ്ടിയിട്ട് കൊടുക്കാൻ പോണത്. സോങ്ങാ? നീയാ ജിന്നേട്ടന് വേണ്ടി ഏത് സോങ് പാടി കേൾക്കട്ടെ? ഞാനങ്ങനെ ഫുള്ളൊന്നും പാടില്ല, അത് ജിന്നേട്ടനുള്ള സർപ്രൈസ് സോങ്ങാ. പക്ഷെ എന്റെ മെയിൻ ലൈൻ മാത്രം ഞാൻ നിനക്ക് പാടിത്തരാം. ജിന്നേട്ടാ ജിന്നാ ജിന്നാനാനാ, ജിന്നേട്ടാ ജിന്നാ ജിന്നാനാനാ, ജിന്നേട്ടാ. ഇത് ലാലേട്ടാ പാട്ട് കോപ്പി അടിച്ചാലേ? അത് അന്തല്ലാത്തവർക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ ഇത് ജിന്നേട്ടന് വേണ്ടി ഞാൻ എഴുതിണ്ടാക്കിയ എന്റെ മാത്രം പാട്ടാ. അല്ല കുട്ടി, നീ എന്താ കൊടുക്കണേ? ഞാനോ? ഞാൻ ഇന്നലെ രാത്രി ജിന്നേട്ടന് രണ്ടെണ്ണം കൊടുത്തേ, പിന്നെ ഇന്ന് രാവിലെ രണ്ടെണ്ണം കൊടുത്തേന്ന്. ഇനി നിങ്ങളിതോ കൊടുക്കുമ്പോ രണ്ടെണ്ണം കൂടി കൊടുക്കാം. എന്ത് തല്ലേ? ഹൈ, അതല്ലടാ, നീ ഗിഫ്റ്റ് ഒന്നും കൊടുക്കണില്ലേ? അതിപ്പോ എന്തിനാ? ഞാൻ തന്നെ ജിന്നേട്ടന് ഒരു ഗിഫ്റ്റ് അല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാ ഏറെ ഗിഫ്റ്റ്? ഓ, ഇവനോട് ചോദിക്കണേക്കാളും നല്ല ചോദിക്കാതൊക്കെ. അല്ല, ജൂണേട്ടൻ എന്താ കൊടുക്കണേ? ഞാൻ ജിന്നേട്ടന് ഒരു പായസം ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. ജിന്നേട്ടന് ജിന്നേട്ടന്റെ ബർത്ത്ഡേന്റെ അന്ന് തന്നെ തട്ടിക്കളയാനുള്ള പ്ലാനിലല്ലേ ജൂണേട്ടൻ? എന്താണ് അങ്ങനെ ഒരു ടോക്ക്? പിന്നെ ഈ അറിയാത്ത പണിയൊക്കെ കാണിച്ചിട്ട് ആ പായസം കുടിച്ചിട്ട് ജിന്നേട്ടന് സംഭവിച്ചാലോ? ഓ പിന്നെ ഞാൻ അത്രയ്ക്ക് മോശമായിട്ടുള്ള ഷെഫൊന്നല്ല കേട്ടോ. മോശമല്ല, അടുക്കള മൊത്തം കത്തിച്ചേക്കുന്നേ ഉള്ളൂ. ഇല്ല, ഞാൻ കുറെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എന്തിനാ വെറുതെ ജൂണേട്ടാ റിസ്ക് എടുക്കാൻ നിൽക്കുന്നത്? ദേ ജിന്നേട്ട എണീറ്റ് വന്ന് ഞാൻ ജിന്നേട്ടനോട് പറയട്ടെ. ജിന്നേട്ട, ഈ ജൂണേട്ടൻ ജിന്നേട്ടന് പായസം ഉണ്ടാക്കി തരാന്ന് ബർത്ത്ഡേ ആയിട്ട്. എടാ ജൂണേ, ഞാൻ കുറച്ചു കാലം കൂടി ഇങ്ങനെ മനസ്സമാധാനമായിട്ട് ജീവിച്ചു പോണെന്ന് എനിക്ക് കണ്ണ് പിടിക്കണില്ലടാ സാമദ്രോഹി. പിന്നെ ജിന്നേട്ടൻ എന്തെങ്കിലും ഗിഫ്റ്റ് തരണ്ടേ? ഇവന്മാരൊക്കെ ഓരോരോ ഗിഫ്റ്റ് ആദ്യം കണ്ടുപിടിച്ചു. അപ്പൊ ഞാൻ എന്റേതായിട്ട് എന്തെങ്കിലും ഒരു മുദ്രയിൽ തരണ്ടേ? നിന്റെ ഒരു മുദ്ര എന്റെ ഒരു മുദ്ര കളയാൻ. എന്നാലും ഞാനിപ്പോ നന്നായിട്ട് പായസം ഉണ്ടാക്കും. ഞാൻ എന്തായാലും പായസം ഉണ്ടാക്കി തരും ജിന്നേട്ടന്. എനിക്ക് നിന്റെ ഒന്നും പായസം വേണ്ട, ബർത്ത്ഡേ ഗിഫ്റ്റും വേണ്ട, എനിക്ക് ബർത്ത്ഡേ ആഘോഷം തന്നെ വേണ്ട. ഞാനൊന്ന് സമാധാനമായിട്ട് ജീവിച്ച് പോയിക്കോട്ടെ.